Kallarackals Gold പാർക്കിന്റെ ഹോൾസെയിൽ പൊന്നോണത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്
20 പവന്റെ Premium Precious wedding set ആണ്.
അതെ. അപ്പോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ ഹോൾസെയിൽ പൊന്നോണത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് സമ്മാനങ്ങൾ, ഒരുപാട് ഓഫേഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഒത്തിരി ഓഫേഴ്സും
ഏതൊക്കെയാണെന്ന് ഒന്നുകൂടി പറയാം അല്ലെ? അതായത് 4 ഗ്രാം മുകളിലുള്ള പർച്ചേസിന് ഒരു പുടവ, പിന്നെ എല്ലാ പർച്ചേസിനും സമ്മാനം.
ഒരു ഓണപ്പുടവ, ഉറപ്പായ സമ്മാനം,
പിന്നെ അത് കൂടാതെ വേറൊരു കാര്യം കൂടി ഉണ്ട്. എന്ത് നമ്മുടെ അല്ല അങ്ങനെ പറയണ്ട, അതായത് ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫർ.
പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി
അതെ. പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഓരോ തരി പൊന്നും നമ്മൾ കൊടുക്കുന്നത് പണിക്കൂലിയിലാണ്.
ഹോൾസെയിൽ പണിക്കൂലിയിലാണ്.
ഓക്കെ, അപ്പൊ ഇന്നിപ്പോ ഇവിടെ നമ്മൾ കാണിക്കുന്ന നേരത്തെ പറഞ്ഞ പോലെ തന്നെ 20 പവന്റെ Premium Precious wedding set ആണ്.
wedding set ആണ്.
ഇപ്പൊ ഈ കൊടുത്തേക്കണത്, അതായത് ഈ മാലയാണെങ്കിലും, അതായത് ഒരു ലക്ഷ്മി മാല എന്ന് പറയും. ഇതൊക്കെ സ്റ്റോൺ വർക്ക് ചെയ്ത, അത് എമറാൾഡ് റൂബി സ്റ്റോണിൽ ചെയ്തിട്ടുള്ള എന്താ പറയാ ഒരു ലക്ഷ്മി മാലയാണ്. ഇപ്പൊ ഇതാണെങ്കിലും ഇത് റൂബി സ്റ്റോൺ അല്ല, പക്ഷെ ഒരു പ്രഷ്യസ് സ്റ്റോണിൽ വരുന്ന ഒരു മാലയാണ്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ലക്ഷ്മി പെൻഡന്റ് ആണ്.
ലക്ഷ്മി പെൻഡന്റ് ആണ് വന്നിട്ടുള്ളത്.
ഇതും ഇപ്പൊ ഈ പറഞ്ഞ പോലെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്. ഇത് സഫയറും പിന്നെ റൂബിയും വെച്ചിട്ടുള്ള ഒരു മാലയാണ്. അപ്പൊ ഇതെല്ലാം കൂടി പിന്നെ മാത്രമല്ല, ഇപ്പോ ഈ കയ്യിൽ കിടക്കുന്ന ഈ ഒരു വളയാണെങ്കിലും പിന്നെ ഈ കമ്മൽ, ഇതെല്ലാം കൂടിയും കൂട്ടിയിട്ടാണ് 20 പവൻ വരുന്നത്.
20 പവൻ വരുന്നത്.
ഇതൊക്കെ പ്രഷ്യസ് സ്റ്റോണിൽ വരുന്ന എന്താ പറയാ ഒരു wedding സെറ്റാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത് അതെ പ്രീമിയം ലുക്കാണ്.
കാണാൻ തന്നെ ഒരു പ്രീമിയം ലുക്ക് ഉണ്ട്.
ഭയങ്കര ഒരു എലഗന്റ് ആണ്. ഇത് ധരിക്കുമ്പോ തന്നെ എന്താ പറയാ നമുക്ക് ആ ഒരു പ്രൗഢി, ആ ഒരു ഇതൊക്കെ കിട്ടും.
സോ പെട്ടെന്ന് തന്നെ ഷോറൂം വിസിറ്റ് ചെയ്യുക.
അതെ
ഓൺ ആയതുകൊണ്ട് തന്നെ ഒത്തിരി ഓഫേഴ്സും ഉണ്ട്.
അതെ. ഇപ്രാവശ്യത്തെ ഓണാഘോഷം നമുക്ക് കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഒപ്പം അടിച്ചു പൊളിച്ച് ആഘോഷിക്കാം.